10 വർഷം മുമ്പ് ഏതാണ്ട് 55 കോടി രൂപ മുടക്കിയാണ് വ്യവസായിയായ രവി പിള്ള തന്റെ മകളുടെ വിവാഹം നടത്തിയത്. ഡോക്ടർ ആദിത്യ വിഷ്ണുവിന്റെ കൈകളിലേക്ക് മകളെ പിടിച്ചേൽപ്പിച്ച് 10 വർഷത്തിനിപ്പുറം ആരതി ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസമായിരുന്നു ആരതി തന്റെ ആദ്യത്തെ കൺമണിക്ക് ജന്മം നൽകിയത്. ഇപ്പോഴിതാ പേരക്കുട്ടിയുടെ Noolukettu അതിഗംഭീരമായ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് രവി പിള്ള. പൂജയ്ക്കും പ്രാർത്ഥനയ്ക്കുമെല്ലാം ശേഷമാണ് വിളിച്ചുകൂട്ടിയ ചുരുങ്ങിയ പ്രിയപ്പെട്ടവർക്കരികിലേക്ക് പേരക്കുട്ടിയെ ഒരു ഉണ്ണിക്കണ്ണനെ പോലെ ഒരുക്കി രവി പിള്ള കൊണ്ടുവന്നത്. അപ്പോഴാണ് അതിഥികളെല്ലാം വായിൽ വജ്രകരണ്ടിയുമായി ജനിച്ച ആ കുഞ്ഞിനെ ആദ്യമായി കണ്ടതും. കുഞ്ഞിനെ രവിപിള്ള തന്നെയാണ് മകളുടെയും ഭർത്താവിന്റെയും കയ്യിലേക്ക് കൈമാറിയത്. തുടർന്ന് ആദിത്യ കുഞ്ഞിന്റെ അരയിൽ കറുത്ത നൂല് കെട്ടിയ ശേഷം സ്വർണ്ണപ്പട്ടിൽ പൊതിഞ്ഞ കുഞ്ഞിനെ രവിപിള്ളയ്ക്ക് കൈമാറുകയായിരുന്നു. രവിപിള്ള തന്നെയാണ് കുഞ്ഞിന് ആദ്യമായി പേര് ചൊല്ലി വിളിച്ചതും. അപ്പൂപ്പന്റെ പേരിനോട് ചേർന്നു വരുന്ന Rivaan എന്ന പേരാണ് കുഞ്ഞിന് നൽകിയത്. അത്യാഡംബരമായി നടത്തിയ ആഘോഷത്തിന്റെ കാഴ്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടുന്നത്.